നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പച്ചാട്ടിരി ഗ്രാമബന്ധു വായനശാല ആൻഡ് കലാസമിതിയുടെ എഴുപത്തി ഒന്നാം വാർഷികാഘോഷത്തിന് സമാപനം. സമാപന സമ്മേളനം വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പച്ചാട്ടിരി ഗ്രാമബന്ധു വായനശാല ആൻഡ് കലാസമിതിയുടെ എഴുപത്തിയൊന്നാം വാർഷികാഘോഷം സമാപിച്ചു. വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. Finance committee convener C Bhaskaran master സ്വാഗതം പറഞ്ഞു. വായനശാല സെക്രട്ടറി സി പി കരുണാകരൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. President P Krishnankutty master, Tirur taluk library council president Babu Malol, ഗ്രാമബന്ധു വനിതാ വേദി സാരഥി ഡോക്ടർ സ്മിത, പ്രൊഫസർ പി കെ മുഹമ്മദ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കലാസമിതി കൺവീനർ യു വി ഷാജി നന്ദിയും പറഞ്ഞു. ഗ്രാമബന്ധു അംഗങ്ങളായ ജിജി കെ, ഡോക്ടർ സ്മിത, ഷീന, ജനിത, അഞ്ജു, യശോദ, ശ്രീലക്ഷ്മി, കൃഷ്ണൻ പച്ചാട്ടിരി, കെ സി ഉണ്ണികൃഷ്ണൻ എന്നിവരടങ്ങുന്ന ലഹരിവിരുദ്ധ സ്വാഗത ഗാനത്തോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് ഗ്രാമബന്ധു സമ്മോഹന നൃത്തവേദിയിലെ കുട്ടികളും ബാലവേദി, യൂത്ത് ക്ലബ്ബ്, വനിതാവേദി പ്രവർത്തകർ അവതരിപ്പിച്ച നൃത്ത നൃത്യങ്ങളും അരങ്ങേറി. തുടർന്ന് ആരും കൊതിക്കുന്ന മണ്ണ് എന്ന സാമൂഹ്യ സംഗീത നാടകവും അരങ്ങേറി. ന്യൂസ് ബ്യൂറോ, വെട്ടം.